ഹലോ ഹായ്, Adipolibites എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആവോലി മീൻ വെച്ചിട്ട് ഒരു നല്ല അടിപൊളി ഡിഷാണ് ചെയ്യാൻ പോകുന്നത്, ഫിഷ് നിർവാണ. അപ്പം നമ്മൾ നല്ല ഫ്ലഷ് ഉള്ള മീൻ, ആവോലി, കരിമീൻ അല്ലെങ്കിൽ മറ്റേ നെയ്മീൻ, ഇതൊക്കെ വെച്ചിട്ടാണ് അത് ചെയ്യുക. അപ്പം നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. ഞാനിത് മുന്നേ ചെയ്തിട്ടുണ്ട്, അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പം അതിലേക്ക് നമുക്ക് 2 ആവോലി മീനാണ് കേട്ടോ എടുത്തേക്കണത്. നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. അതിനൊക്കെ ഒന്ന് നന്നായി വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യണം. നമ്മൾ മുളക് പൊടി, ഇത് മറ്റേ കശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഉപ്പ്, ചെറുനാരങ്ങ, ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് അതിന് ഫ്ലേവർ കേട്ടോ ശരിക്കും. അതിലേക്ക് ലേശം വെളിച്ചെണ്ണയും കൂടി വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഒരു നുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ഇനി മീനിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റായി മിക്സ് ചെയ്യുമ്പോഴേ, മസാല മിക്സ് ചെയ്യുമ്പോൾ നല്ലതാണ്. മീൻ വറക്കാൻ എപ്പോഴും നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ വെള്ളം ചേർക്കണേക്കാളും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനെ ചെയ്ത് കഴിഞ്ഞാൽ ആ മസാലയ്ക്കൊരു പ്രത്യേക, മീനിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പിടിക്കാൻ പാകത്തിന് നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മളിവിടെ നന്നായിട്ട് മുളകൊക്കെ പറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5-10 മിനിറ്റ് ഇതൊന്ന് ഉപ്പൊക്കെ പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക, എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ. നമ്മൾ 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുക്കുക. അധികം ഇല്ലാണ്ടൊന്നും ഇതാവണ്ട, ജസ്റ്റ് ഒന്ന് മൊരിയിപ്പിച്ച് ഇതാക്കിയെടുക്കുക. അപ്പം ഇത് അത്യാവശ്യം ഒന്ന് പൊള്ളിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡ് മറിച്ചിട്ടു. നമുക്കിത് മാറ്റിയിട്ട് ഒരു ചട്ടി വേറെ ഒരു ഇലയൊക്കെ വെച്ചിട്ട് ചട്ടി ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ആ ഫിഷിനെ ഇട്ട് കൊടുക്കണം. നമുക്ക് ഇത്തിരി ഒരു വെളിച്ചെണ്ണ വേണമെങ്കിൽ അടിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലേശം ഒരു സ്പൂണ്.
അറ്റ് എ ടൈം ഒരു രണ്ടെണ്ണമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു ചട്ടിയിൽ മാക്സിമം രണ്ടെണ്ണം ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിതിലേക്ക് ഇനി നാളികേരപ്പാൽ, ഒരു ഏകദേശം ഒരു തേങ്ങയുടെ പാലുണ്ട് കേട്ടോ. അത് നല്ല കട്ടിപ്പാലാണ്, ഒന്നാം പാല് മാത്രമാണ് എടുത്തേക്കണേ. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തീ ഓണാണ് കേട്ടോ, ഞാൻ സിമ്മിൽ വെച്ചൊക്കെയാണ്. അതിലേക്ക് നമുക്ക് ഇടാനുള്ളത് പുളി നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. എനിക്ക് ഇഷ്ടമാണ് പുളി, അപ്പം ഞാൻ ഇതിൽ പുളി ചേർക്കുന്നുണ്ട് കേട്ടോ. പുളി അല്ലെങ്കിൽ മാങ്ങ, കുടംപുളിയാണ് ഞാൻ എടുത്തേക്കണേ. ഒരു ചുള മാത്രം, അധികം പുളി വേണ്ട. ജസ്റ്റ് ഒരു പാലൊഴിക്കണോണ്ട് തന്നെ നമുക്കൊരു ലേശം പുളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായി. പിന്നെ മെയിനായിട്ട് ഇഞ്ചിയാണ്. ഇഞ്ചി നല്ലോണം ചേർക്കണം, നല്ല പൊടി പൊടിയായി അരിഞ്ഞിട്ട് ഇഞ്ചിയുടെ നല്ലൊരു ഫ്ലേവർ വേണം. പിന്നെ പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞൊരു 2-3 പച്ചമുളക്. പിന്നെ നമുക്ക് പിന്നെ ചേർക്കാനുള്ള കുരുമുളകാണ് മെയിനായിട്ടുള്ള ഫ്ലേവർ, അതിൻ്റെയാണ്. കുരുമുളക് നമ്മൾ ആദ്യം വറക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. എരിവുണ്ടെങ്കിൽ നല്ലതാണ്. എന്താ വെച്ചാൽ നാളികേരപ്പാൽ ഒഴിക്കണോണ്ട് കുറച്ച് എരിവുണ്ടെങ്കിൽ നല്ലതാണ്. ഒരു ലേശം നമ്മൾ പാലിൽ ഉപ്പിട്ടിട്ടില്ല, മീനിൽ ഉപ്പുണ്ട്, എന്നാലൊരു സ്വല്പം ഉപ്പ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് കറിവേപ്പില. നമുക്കിതിനി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 5-10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കൂടെ ആയിട്ടൊക്കെ ഉണ്ട്. ഈ പാല് സൈഡിൽ നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പം അതിൻ്റെ ഇടയിലേക്കൊക്കെ ആ പാൽ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ഫ്ലഷിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഉണ്ടോ, തിളയ്ക്കുന്നുണ്ട് നന്നായിട്ട്. ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. മീൻ കഴിക്കാനും ഒരു നല്ല ജ്യൂസി ആയിരിക്കും. നമ്മുടെ ഫിഷ് നിർവാണ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ലേശം വെളിച്ചെണ്ണ ആയിരിക്കും. ആദ്യം നമ്മളൊരു ലേശം ഇലയിൽ ഒഴിച്ചു കൊടുത്തിരുന്നു. കറിവേപ്പില ഇട്ട് കൊടുക്കും. അത് തീ ഓഫാക്കാൻ പോവാ കേട്ടോ. നല്ല അടിപൊളി ജ്യൂസി ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല റെഡി ആയിട്ട്.
അപ്പൊ നമ്മുടെ അടിപൊളി ഫിഷ് നിർവാണ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ഫ്ലഷാണ് ഇതിന്റെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടാവുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അതിന്റെ ടേസ്റ്റ് എന്താന്ന്. നല്ല ചൂടുണ്ട് ഇപ്പോൾ. നല്ല അടിപൊളിയാണ്. നല്ല ഇഞ്ചിയുടെ ഫ്ലേവറും കുരുമുളകിന്റെ ഫ്ലേവറും പിന്നെ ചെറിയ കുടംപുളിയുടെ ഒരു പുളിയും നാളികേരപ്പാലിന്റെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ, ബൈ.